ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ, ഉത്തരീയത്തിൻ്റെ ചരിത്രവും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഞാൻ ഓഡിയോ മെസ്സേജായി നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരാമെന്ന്. ഇന്ന് നമ്മൾ കർമ്മലോത്തരീയത്തിൻ്റെ ആരംഭം മുതലുള്ള ചരിത്രം ആണ് നോക്കിക്കാണാൻ പോകുന്നത്. ഇസ്രായേലിൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് തള്ളി നിൽക്കുന്ന മനോഹരമായ ഒരു ഉയർന്ന മലയാണ് കർമ്മലമല. പഴയ നിയമത്തിൻ്റെ ശക്തനായ പ്രവാചകൻ ഏലിയായുടെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഏലീഷ പ്രവാചകൻ്റെയും കർമ്മരംഗമായിരുന്നു കർമ്മലമല. അവരുടെ കാലശേഷം അവരുടെ ശിഷ്യന്മാർ കർമ്മലമലയിൽ സമൂഹമായി ജീവിച്ചിരുന്നു. കാലാന്തരത്തിൽ ഈ ശിഷ്യസമൂഹം ക്രിസ്തീയ വിശ്വാസത്തിൽ എത്തിച്ചേർന്നു. അവർ കർമ്മലമലയിലെ ഗുഹകളിൽ ഏകാന്തതയിലും പ്രാർത്ഥനയിലും ജീവിച്ചു പോന്നു. അവരാണ് കർമ്മലമലയിൽ മാതാവിൻ്റെ നാമത്തിൽ ഒരു പള്ളി സ്ഥാപിച്ചത്. ഏലിയ പ്രവാചകൻ്റെയും എലീഷ പ്രവാചകൻ്റെയും ശിഷ്യന്മാരാണ് കർമ്മലമലയിൽ മാതാവിൻ്റെ നാമത്തിൽ പള്ളി സ്ഥാപിച്ചതെന്ന്. അതിപുരാതന കാലത്ത് കർമ്മലമലയിൽ സ്ഥാപിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ നിന്നുമാണ് കർമ്മലീത്ത സഭയും കർമ്മലമാതാവുമായുള്ള അഭേദ്യമായ ബന്ധവും ആരംഭിക്കുന്നത്. മാതാവിൻ്റെ സ്തുതികളെ പ്രകീർത്തിക്കാനായി വിശുദ്ധ ബർത്തോൾഡാണ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൽ ഈ മലയിൽ വെച്ച് കർമ്മലീത്ത സഭ സ്ഥാപിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കർമ്മലീത്ത സഭയുടെ ആറാമത്തെ ജനറാളായി വിശുദ്ധ സൈമൺ സ്റ്റോക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. യൂറോപ്പിൽ ചിന്നിച്ചിതറി കിടന്നിരുന്ന കർമ്മലീത്ത സഭാംഗങ്ങളെ ഒന്നിപ്പിച്ച് പുതിയ സാഹചര്യത്തിനനുസരിച്ച് യോജിച്ച് പ്രവർത്തിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൗത്യം. പലസ്തീനായിൽ ആരംഭിച്ച കർമ്മലീത്ത സഭ കുരിശുയുദ്ധകാലത്താണ് യൂറോപ്പിൽ എത്തിച്ചേർന്നത്. യൂറോപ്പിലെ ഈ സഭയ്ക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വന്നു. കർമ്മലീത്ത സഭയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. ഈ ദുരവസ്ഥയിൽ ദുഃഖിതനായ വിശുദ്ധൻ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുൻപിൽ മുട്ടുകുത്തി കർമ്മലീത്ത സഭയെ രക്ഷിക്കണമെന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അദ്ദേഹം തന്നെ രചിച്ച ഫ്ലോസ് കർമ്മല എന്ന മാതാവിൻ്റെ സ്തുതിഗീതം അതീവ ഭക്തിയോടെയും തീക്ഷ്ണതയോടെയും പാടിക്കൊണ്ടിരുന്നപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ജൂലൈ പതിനാറാം തീയതി പുലർച്ചെ ഒരു ഗണം മാലാഖമാരുടെ അകമ്പടിയോടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. മാതാവിൻ്റെ കയ്യിൽ ഉത്തരീയവും മറുകൈയിൽ ഉണ്ണീശോയും. ഉത്തരീയം വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് നൽകി.
എന്നിട്ട് മാതാവ് പറഞ്ഞു, ഇത് നിനക്കും മറ്റെല്ലാ കർമ്മലീത്തക്കാർക്കും സംരക്ഷണമായി ഈ രക്ഷാകവചം ഞാൻ തരുന്നു. എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും ആത്മരക്ഷയുടെ അച്ചാരവുമായ ഈ ഉത്തരീയം സ്വീകരിക്കുക. ഇത് ഭക്തിപൂർവം ധരിക്കുന്നവരെ ഞാൻ പ്രത്യേകമാംവിധം സംരക്ഷിക്കുന്നതാണ്. ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്ന യാതൊരുവനും നിത്യനരകാഗ്നിയിൽ അകപ്പെടുകയില്ല. ഇത് ആത്മരക്ഷയുടെ അടയാളവും അപകടങ്ങളിൽ സംരക്ഷണവുമാണ്. ആദ്യകാലങ്ങളിൽ കർമ്മലീത്ത സന്യാസിമാർ മാത്രമാണ് ഈ കർമ്മലോത്തരീയം ധരിച്ചുകൊണ്ടിരുന്നത്. കർമ്മലോത്തരീയത്തിൻ്റെ ആധ്യാത്മികവും ഭൗതികവുമായ സംരക്ഷണം എല്ലാ കത്തോലിക്കർക്കും ലഭ്യമാകുവാൻ പരിശുദ്ധ സിംഹാസനം ആഗ്രഹിച്ചതിൻ്റെ ഫലമായി നിക്കോളാസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് കർമ്മലോത്തരീയത്തിൻ്റെ വലിപ്പം കുറച്ച് കത്തോലിക്ക വിശ്വാസികൾ ഇന്ന് ധരിക്കുന്ന ചെറിയ ഉത്തരീയം, അതായത് വെന്തിങ്ങ, നടപ്പിലാക്കിയത്. വെന്തിങ്ങയോടുള്ള ഭക്തി അൽമായരുടെ ഇടയിൽ പ്രചരിപ്പിക്കാൻ ഉത്തരീയ സഭയ്ക്ക് കത്തോലിക്ക സഭ തുടക്കമിട്ടു. വെന്തിങ്ങ കഴുത്തിൽ ഒരു ഫാഷനായി ധരിക്കുന്നത് കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് മാതാവിൻ്റെ പൂർണ്ണ സംരക്ഷണം ലഭിക്കില്ല. കർമ്മല മാതാവിൻ്റെ ആത്മീയവും ഭൗതികവുമായ പൂർണ്ണ സംരക്ഷണം ലഭിക്കണമെന്ന ആഗ്രഹമുള്ളവർ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ വഴി ഉത്തരീയ സഭയിലെ ഒരംഗമായി തീർന്ന് ഉത്തരീയ സഭയുടെ മാർഗരേഖകൾ പാലിക്കണം. ഉത്തരീയമേൽപ്പിക്കൽ ശുശ്രൂഷയ്ക്ക് സഭ ചില മാർഗരേഖകൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. സാധാരണയായി ഒരു വൈദികനോ അല്ലെങ്കിൽ ഒരു ഡീക്കനോ മാത്രമേ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ നടത്താൻ അനുവാദമുള്ളൂ. മരണാസന്നനായ ഒരു രോഗിയുടെ കാര്യത്തിൽ മാത്രം സഭ ഒരു ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ആ രോഗി ഉത്തരീയമേൽക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഒരു വൈദികൻ്റെയോ ഡീക്കൻ്റെയോ സേവനം കിട്ടാൻ സാധ്യമല്ലാതെയും വരുന്ന സാഹചര്യത്തിൽ സഭ അംഗീകരിച്ച പ്രാർത്ഥന ചൊല്ലിക്കൊടുത്ത് ഒരു അൽമായനും വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ നടത്താം. ഒരിക്കൽ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ സ്വീകരിച്ച് ഉത്തരീയ സഭയിലെ ഒരംഗമായി തീർന്ന വ്യക്തി ഉത്തരീയ സഭയുടെ വ്യവസ്ഥകൾ പാലിക്കാതെ സ്വമനസാലെ ഉത്തരീയ സഭയിൽ നിന്നും പുറത്തു പോകുന്നത് മൂലം പാപമൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഉത്തരീയം ധരിക്കാത്ത ആ കാലത്ത് ഉത്തരീയത്തിൻ്റെ സംരക്ഷണം അയാൾക്ക് ലഭിക്കില്ല. അയാൾ കുറേ വർഷത്തേക്ക് ധരിക്കാതെ പിന്നീട് അതിനുശേഷം ഉത്തരീയ സഭയിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഉത്തരീയം ധരിച്ചാൽ മതി. വീണ്ടും വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ നടത്തേണ്ടതില്ല. ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷയ്ക്ക് വിധേയനാകാൻ പാടുള്ളൂ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഒന്നുകൂടെ ശ്രദ്ധിച്ച് ഇത് കേൾക്കാം. അതായത് ഒരിക്കൽ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ വഴി നമ്മളൊരു വൈദികനിൽ നിന്നും ഇത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ പിന്നെ നമ്മൾ രണ്ടാമത് ഒരെണ്ണം ഈ ഏൽപ്പിക്കൽ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പാടില്ല. കാരണം അതിൻ്റെ വ്യവസ്ഥ ഇങ്ങനെയാണ് മാതാവ് പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രാവശ്യം നമ്മൾ ജീവിതത്തിൽ ഒരു വെന്തിങ്ങ ഒരു വൈദികനിൽ നിന്ന് വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ വഴി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും മാറി മാറി വരുന്ന വെന്തിങ്ങകൾ വെഞ്ചരിക്കേണ്ടതില്ല. അങ്ങനെയാണ് വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷയിൽ വൈദികർക്കുള്ളൊരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്. ഇനി ഉത്തരീയ സഭയിൽ അംഗങ്ങളായവർ ചെയ്യേണ്ട വ്യവസ്ഥകളുമുണ്ട്. അതിലെ നിർബന്ധമായിട്ടുള്ള വ്യവസ്ഥകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഒന്നാമത്തെ വ്യവസ്ഥ, ഉത്തരീയ സഭയിൽ ചേർന്ന നിമിഷം മുതൽ മരണസമയം വരെ എപ്പോഴും വളരെ ഭക്തിപൂർവം ഈ ഉത്തരീയം ധരിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനമായ വ്യവസ്ഥ. വീട്ടിലെ കുളിമുറിയിൽ കുളിക്കുന്നവർ ആ സമയം മാത്രം ഉത്തരീയം അഴിച്ചു വയ്ക്കാൻ അനുവാദമുണ്ട്. എന്നാൽ പുഴ, തോട്, തടാകം, നീന്തൽക്കുളം, കടൽ, കായൽ എന്നിവിടങ്ങളിൽ കുളിക്കുമ്പോൾ അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഉത്തരീയം ധരിക്കുക തന്നെ വേണം. ഉത്തരീയം വെള്ളത്തിൽ വെച്ച് ഊരിപ്പോകാതിരിക്കാൻ ഉത്തരീയത്തിൻ്റെ ചരടിൽ ഒരു കെട്ടുകൂടെ ഇടുന്നത് നല്ലതാണ്. രണ്ടാമത്തെ വ്യവസ്ഥ, എപ്പോഴും വിശുദ്ധമായ ജീവിതം നയിക്കണം. ജീവിത അന്തസ്സിന് ചേർന്ന ലൈംഗിക പരിശുദ്ധി കാത്ത് പരിപാലിക്കണം. വിശുദ്ധമായ ജീവിതം എന്നതിനർത്ഥം നിന്റെ സഹോദരൻ്റെ ആത്മാവിനോ ശരീരത്തിനോ ഹാനികരമായ യാതൊന്നും നീ ചെയ്യരുത്. ലൈംഗിക പരിശുദ്ധി എന്നതിനർത്ഥം ഒരൽമായൻ വിവാഹ ദിവസം വരെ ബ്രഹ്മചാര്യം കാത്ത് പരിപാലിക്കണമെന്നും വിവാഹത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധങ്ങൾ പാടില്ല എന്നുമാണ്. മൂന്നാമത്തെ വ്യവസ്ഥ, മാതാവിന് ഏറ്റവും പ്രിയങ്കരമായ പ്രാർത്ഥനയായ ജപമാലയുടെ അതാത് ദിവസം ചൊല്ലേണ്ട അഞ്ച് രഹസ്യങ്ങൾ എല്ലാ ദിവസവും ഭക്തിപൂർവം ചൊല്ലി പ്രാർത്ഥിക്കണം. അതായത് ഒരു അമ്പത്തി മൂന്ന് മണി ജപമാല എങ്കിലും നമ്മൾ ചൊല്ലണമെന്ന്. ഇനി ഇതാണ് മൂന്ന് നിർബന്ധമായിട്ടുള്ള വ്യവസ്ഥകൾ. ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഈ മൂന്ന് വ്യവസ്ഥകളും പ്രധാനപ്പെട്ട മൂന്ന് വ്യവസ്ഥകൾ, പ്രധാനപ്പെട്ടത് എന്നല്ല, നിർബന്ധമാണ്. ഈ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ ഉത്തരീയം ധരിക്കുന്നതിൻ്റെ ഗുണവും നമുക്ക് ലഭിക്കില്ല. ഈ മൂന്ന് വ്യവസ്ഥകളും പാലിച്ചില്ലെങ്കിൽ. കുളിമുറിയിൽ കുളിക്കുമ്പോൾ മാത്രമേ ഉത്തരീയം അഴിച്ചു വയ്ക്കാൻ പാടുള്ളൂ. പുഴ, തോട്, തടാകം ഇവിടെയൊക്കെ കുളിക്കുമ്പോൾ ഉത്തരീയം ധരിക്കണമെന്ന്.
അപ്പോൾ അത്രയ്ക്കും പ്രധാനപ്പെട്ടൊരു വ്യവസ്ഥയാണ് ഉത്തരീയം കഴുത്തിൽ നിന്നും മാറ്റാൻ പാടില്ല എന്നത്. ഇനി നിർബന്ധമല്ലാത്ത കുറച്ച് വ്യവസ്ഥകളുണ്ട്. അതിലൊന്ന്, മാതാവിൻ്റെ ദിവസമായ ശനിയാഴ്ചകളിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്യുക യോഗ്യതയോടുകൂടെ. രണ്ടാമത്തെ വ്യവസ്ഥ, ഉപവാസം ആഴ്ചയിലൊരു ദിവസം. ദിവസേനയുള്ള നാല് നേരത്തെ ഭക്ഷണത്തിൽ ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിക്കുക. മൂന്നാമത്തെ, ആഴ്ചയിൽ ഒരു ദിവസം മാംസം വർജിക്കണം. കേരളത്തിൽ വെള്ളിയാഴ്ച മാംസവർജനം ഉള്ളതിനാൽ മറ്റൊരു ദിവസം വേണമെന്ന് ഇല്ല. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ടിൽ ഇരുപത്തിരണ്ടാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ട കർമ്മല മാതാവ് ഉത്തരീയ ഭക്തർക്ക് രണ്ടാമതൊരു ആനുകൂല്യം നൽകിക്കൊണ്ട് പറഞ്ഞു, ഉത്തരീയ സഭയുടെ വ്യവസ്ഥകൾ പാലിക്കുന്ന അംഗങ്ങളിൽ ആരെങ്കിലും ഇഹലോക ജീവിതാന്തരം ശുദ്ധീകരണ സ്ഥലത്ത് അകപ്പെട്ടാൽ അവരുടെ മരണം കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ശനിയാഴ്ച അവരുടെ അമ്മയായ ഞാൻ എൻ്റെ പ്രിയപുത്രനിൽ നിന്നും പ്രാപിച്ചിരിക്കുന്ന പ്രത്യേക അനുഗ്രഹം ഉപയോഗിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് ഇറങ്ങുകയും അവിടെ കാണപ്പെടുന്ന എൻ്റെ പ്രിയ മക്കളെ അവിടെ നിന്ന് മോചിപ്പിച്ച് സ്വർഗ സൗഭാഗ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ട് മാർച്ച് മൂന്നാം തീയതി ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പ തന്നെയാണ് ഇത് ലോകത്തോട് പ്രഖ്യാപിച്ചത്. ഉത്തരീയ സഭാംഗങ്ങൾക്ക് ലഭിക്കുന്ന ദണ്ഡവിമോചനങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ, വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ വഴി ഉത്തരീയ സഭയിൽ അംഗമാകുന്ന ദിവസം തന്നെ നമുക്കൊരു പൂർണ്ണ ദണ്ഡവിമോചനത്തിന് അർഹതയുണ്ട്. എന്നാണോ നമ്മൾ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ വഴി ഈ സഭയിൽ അംഗമാകുന്നത്, ആ ദിവസം തന്നെ ഒരു പൂർണ്ണ ദണ്ഡവിമോചനത്തിന് അർഹതയുണ്ടെന്ന്. അതുപോലെ രണ്ടാമത്തെ, കർമ്മലമാതാവിൻ്റെ തിരുനാളായ ജൂലൈ പതിനാറാം തീയതി ഉത്തരീയ സഭാംഗങ്ങൾക്ക് ഒരു പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കും. അപ്പോൾ അതിനു മുമ്പേ തന്നെ നമ്മൾ ഉത്തരീയ സഭയിൽ അംഗങ്ങളായിരിക്കണം. ഉത്തരീയ സഭാംഗമായ മരിയ ഭക്തൻ ഓരോ പ്രാവശ്യവും ഭക്തിപൂർവം വെന്തിങ്ങ ചുംബിക്കുമ്പോൾ ഒരു അപൂർണ ദണ്ഡവിമോചനം, അതായത് ഭാഗിക ദണ്ഡവിമോചനം ലഭിക്കും. അപ്പോൾ ഉത്തരീയം ഇടയ്ക്കിടയ്ക്ക് ചുംബിച്ചാൽ നമുക്ക് അപൂർണ ദണ്ഡവിമോചനം കിട്ടും. വെന്തിങ്ങ ഭക്തിയുടെ പ്രചാരണത്തിന് വേണ്ടിയാണ് ഈ ദണ്ഡവിമോചനങ്ങൾ സഭ കൽപ്പിച്ച് അനുവദിച്ചിട്ടുള്ളത്.
ഇനി ഈ വെന്തിങ്ങ എങ്ങനെ ഉണ്ടാക്കണം? ഒന്നാമത്തെ കണ്ടീഷൻ, വെന്തിങ്ങ സ്വാഭാവിക രോമം കൊണ്ട് നിർമ്മിച്ചതായിരിക്കണം, കൃത്രിമ രോമം കൊണ്ട് പാടില്ല. രണ്ടാമത്തെ, രോമത്തിൻ്റെ നിറം തവിട്ട് നിറമായിരിക്കണം, കമ്പിളി രോമമാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ, വെന്തിങ്ങയുടെ ആകൃതി ചതുരാകൃതി ആയിരിക്കണം. നാലാമത്തെ കണ്ടീഷൻ, വെന്തിങ്ങ നിർമ്മിക്കുന്നതിന് മുൻപായി രോമവസ്ത്രം ഒരു വൈദികനെ കൊണ്ട് വെഞ്ചിരിപ്പിക്കണം. രോമവസ്ത്രം വെഞ്ചിരിപ്പിച്ചതായതിനാൽ ഉത്തരീയ നിർമ്മാണത്തിന് ശേഷം വരുന്ന രോമവസ്ത്രത്തിൻ്റെ ചെറുകഷ്ണങ്ങൾ ആരും ചവിട്ടാതിരിക്കാനായി അവ ശേഖരിച്ച് കത്തിച്ച് കളയണം. വെന്തിങ്ങ നൂറിൻ്റെ പാക്കറ്റുകളാക്കി പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്യുന്ന അവസരത്തിൽ ഉത്തരീയം വെഞ്ചിരിച്ചതാണെന്നും വെഞ്ചിരിച്ച ദേവാലയത്തിൻ്റെ പേര്, സ്ഥലം, തീയതി എന്നിവ കവറിൽ രേഖപ്പെടുത്തുന്ന പക്ഷം വെന്തിങ്ങ വാങ്ങുന്നവർ വീണ്ടും അത് വെഞ്ചിരിക്കണ്ട എന്ന്. വെന്തിങ്ങയുടെ തട്ട് സ്വാഭാവിക രോമം കൊണ്ട് നിർമ്മിച്ചതാകയാൽ ഈ സ്വാഭാവിക രോമത്തോട് അലർജിയുള്ളവർക്ക് വെന്തിങ്ങയുടെ തട്ട് ശരീരത്തിൽ തൊട്ടാൽ ചൊറിഞ്ഞു തടിക്കും. അത്തരക്കാർക്കും വെന്തിങ്ങയുടെ ദ്വിമുഖ സംരക്ഷണം ലഭ്യമാക്കുന്നതിനായി വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയാണ് ഉത്തരീയ കാശുരൂപം, അതായത് മെഡൽ നടപ്പാക്കിയത്. കാശുരൂപത്തിൻ്റെ ഒരു വശത്ത് ഈശോയുടെ തിരുഹൃദയ രൂപവും മറുവശത്ത് മാതാവിൻ്റെ രൂപവുമാണ് വേണ്ടത്. വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷയ്ക്ക് ഉത്തരീയ കാശുരൂപം ഉപയോഗിക്കാൻ പാടില്ല, വെന്തിങ്ങ തന്നെ ഉപയോഗിക്കണം എന്നും സഭ നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇത് കഴുത്തിലോ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോ ധരിക്കാം. ഉത്തരീയ കാശുരൂപം ഒരു വൈദികനെ കൊണ്ട് വെഞ്ചിരിപ്പിച്ചതായിരിക്കണം. പ്രിയ കൂട്ടുകാരെ, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. വെന്തിങ്ങ ധരിക്കുമ്പോൾ അലർജിയുള്ളവർ അത് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് പിൻ കൊണ്ട് പിൻ ചെയ്ത് വെച്ചാലും മതി. കഴുത്തിൽ ധരിക്കുകയാണ് നല്ലത്, കാരണം എപ്പോഴും അത് കഴുത്തിൽ കിടക്കുമല്ലോ. പിന്നെ അലർജിയുള്ളവർക്ക് ചെയ്യാനുള്ളൊരു മാർഗമാണ് ശരീരത്തിൻ്റെ എവിടെയെങ്കിലും അത് കുത്തി സേഫായിട്ട് നമുക്ക് പിൻ ചെയ്ത് ധരിച്ചുകൊണ്ട് നടക്കാം. ഏകദേശം ഇരുപത്തിമൂന്ന് മാർപ്പാപ്പമാർ ഉത്തരീയ ഭക്തിയെ പ്രകീർത്തിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പതോളം തിരുവെഴുത്തുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരിൽ ചിലരാണ് ജോൺ ഇരുപത്തിരണ്ടാമൻ പാപ്പ, നിക്കോളാസ് അഞ്ചാമൻ, ലയോ പതിമൂന്നാമൻ, ബെനഡിക്റ്റ് പതിനഞ്ചാമൻ, പിയൂസ് പത്താമൻ, പിയൂസ് പന്ത്രണ്ടാമൻ, വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ എന്നിവർ. ബെനഡിക്റ്റ് പതിനഞ്ചാം മാർപ്പാപ്പ പറഞ്ഞത്, മരണാനന്തരവും നമ്മെ സംരക്ഷിക്കാൻ ശക്തിയുള്ള ആയുധമാണ് വെന്തിങ്ങ എന്നാണ്. പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ എല്ലാ കത്തോലിക്കരും വെന്തിങ്ങ ധരിക്കണമെന്ന് ആഹ്വാനം നടത്തുകയുണ്ടായി.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഉത്തരീയ സഭയിലെ ഒരു അംഗവും ഉത്തരീയ ഭക്തിയുടെ വലിയ പ്രചാരകനുമായിരുന്നു. വെന്തിങ്ങ സഭയിലെ അംഗങ്ങൾ മാതാവിനെ അനുകരിച്ച് അനുകരിച്ച് മറ്റുള്ളവർക്ക് തന്നാൽ പറ്റുന്ന സേവനം ചെയ്യണമെന്നും ദൈവവചനം ആത്മാർത്ഥതയോടെ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുണ്ടായി. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, കുരിശിൻ്റെ വിശുദ്ധ ജോൺ, വിശുദ്ധ അൽഫോൺസ് ലിഗോരി, വിശുദ്ധ ബർണാർഡ്, വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ അൻസലം, വിശുദ്ധ കൊളംബിയൻ തുടങ്ങിയ വിശുദ്ധർ വെന്തിങ്ങ ഭക്തരായിരുന്നു. വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറഞ്ഞത്, മറ്റുള്ളവർ സ്ഥാനമുദ്ര അണിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ മനുഷ്യർക്ക് സന്തോഷമുണ്ടാകുന്നത് പോലെ മാതാവ് മനുഷ്യർക്ക് തന്ന സ്ഥാനമുദ്രയായ വെന്തിങ്ങ ധരിച്ച മനുഷ്യരെ കാണുന്നത് മാതാവിന് എത്രയും സന്തോഷമാണെന്ന്. വിശുദ്ധ ബർണാർഡ് പറഞ്ഞത്, മാതാവ് സ്വർഗത്തിൽ നിന്നും സമ്മാനമായി നൽകിയ വെന്തിങ്ങ ഭക്തിപൂർവം ധരിക്കുന്നവരുടെ ആത്മാക്കൾ നശിച്ചു പോകാൻ മാതാവ് അനുവദിക്കുകയില്ല എന്നും അവരെ തൻ്റെ പ്രത്യേക മക്കളായി സംരക്ഷിക്കും എന്നുള്ളതുമാണ്. വിശുദ്ധ കൊളംബിയൻ എസ് ജെ പറഞ്ഞത്, സുകൃത ജീവിതം നയിക്കുന്ന മരിയ ഭക്തർക്ക് ഒരാഭരണമാണ് വെന്തിങ്ങ എന്നാണ്. വിശുദ്ധ അൽസലം ഉത്തരീയ സഭാംഗങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ ആത്മാക്കൾ നശിച്ചു പോകില്ല എന്നതിനാൽ സന്തോഷിച്ച് ആഹ്ലാദിക്കുവിൻ മരിയ ഭക്തരെ എന്നാണ്. കുരിശിൻ്റെ വിശുദ്ധ ജോൺ മരണാസന്നനായ അവസരത്തിൽ പറയുമായിരുന്നത്രേ, എനിക്കൊരു ശനിയാഴ്ച മരിക്കണം, കാരണം അന്ന് തന്നെ വെന്തിങ്ങ മൂലം മാതാവ് എന്നെ സ്വർഗീയ ആനന്ദത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്നാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വെന്തിങ്ങ ധരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജപമാല ധരിക്കാൻ അമ്മ പറഞ്ഞിട്ടില്ല. ജപമാല കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കാനുള്ളതാണ്. വെന്തിങ്ങയാണ് അമ്മയുടെ വസ്ത്രമായിട്ട് അമ്മ തന്നിട്ടുള്ളത്. വെന്തിങ്ങ ധരിക്കുന്നത് വഴി കിട്ടുന്ന ആനുകൂല്യങ്ങൾ: വെന്തിങ്ങ ഭക്തിപൂർവ്വം ധരിക്കുമ്പോൾ എല്ലാവിധ അശുദ്ധ പീഡകളിൽ നിന്നും അന്ധകാര ശക്തികളുടെ പിടിയിൽ നിന്നും സർവ്വ അപകടങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും കർമ്മല മാതാവ് നമ്മെ രക്ഷിക്കും. ബലഹീനത മൂലം പാപത്തിലകപ്പെടുന്നവരെ മനസ്താപത്തിൻ്റെ വരം നൽകി പാപ അവസ്ഥയിൽ നിന്നും പരിശുദ്ധ അമ്മ രക്ഷിക്കും. മരിക്കുന്നതിൻ്റെ ആദ്യ ശനിയാഴ്ച തന്നെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും അവർ മോചിതരാകും. ഈ ലോക ജീവിതത്തിൽ സംരക്ഷണം നൽകി നിത്യജീവിതത്തിലേക്ക് അമ്മ നമ്മെ നയിക്കും. ഉത്തരീയ വാഗ്ദാനം നമുക്ക്, അതായത് ശനിയാഴ്ച വരത്തിൻ്റെ ഈ ഇതെല്ലാം നമുക്ക് കിട്ടണമെങ്കിൽ ചെയ്യേണ്ട വ്യവസ്ഥകൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. നിത്യനാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ വാഗ്ദാനം ലഭിക്കുന്നതിന് ഒരു കത്തോലിക്ക വൈദികനിൽ നിന്നും ഉത്തരം ഉത്തരീയം സ്വീകരിക്കണം. അതുപോലെ രാവും പകലും ഉത്തരീയ സഭയിൽ അംഗമായി രാവും പകലും ഇത് ധരിക്കണം. ഉത്തരീയം ധരിച്ച് സുവിശേഷ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണം. അതുപോലെ നമ്മൾ കണ്ടു കഴിഞ്ഞു, ജീവിത അന്തസ്സിന് അനുയോജ്യമായിട്ടുള്ള ശുദ്ധത വേണം. മാതാവിൻ്റെ ചെറിയ ഒപ്പീസ് അനുദിനം ചെല്ലണം. എന്നാൽ ഇപ്പോൾ ഈ ചെറിയ ഒപ്പീസ് ചൊല്ലാൻ സാധ്യതകൾ ഇല്ലെങ്കിൽ നമുക്ക് ഒരു വൈദികനിൽ നിന്നും അതൊരു ജപമാലയോ മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയോ ചൊല്ലിയാൽ മതി എന്നുള്ള അനുവാദം നമ്മൾ ഈ ഉത്തരീയം നൽകുന്ന വൈദികനിൽ നിന്നും വാങ്ങാവുന്നതാണ്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ഓഡിയോ മെസ്സേജിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ ചെറിയ ഒപ്പീസിന് പകരം നമുക്ക് ഏഴ് സ്വർഗസ്ഥനായ പിതാവും ഏഴ് നന്മ നിറഞ്ഞ മറിയവും ഏഴ് തൃത്വസ്തുതിയും ചൊല്ലാം. അനുദിന ജപമാലയും ചൊല്ലിയാലും മതി. അത് ഒരു വൈദികനിൽ നിന്ന് നമ്മൾ അങ്ങനെ ഒരു അനുവാദം വാങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അമലോത്ഭവ മാതാവിൻ്റെ നീല ഉത്തരീയം, വ്യാകുല മാതാവിൻ്റെ കറുത്ത ഉത്തരീയം, പരിശുദ്ധ തൃത്വത്തിൻ്റെ വെള്ള ഉത്തരീയം, ഇങ്ങനെ മൂന്ന് ഉത്തരീയങ്ങൾ ഇപ്പോൾ നമുക്ക് നിലവിലുണ്ട്. ഈ സഭയിലൊക്കെ അംഗമായി ചേർന്നവർ അമലോത്ഭവ മാതാവിൻ്റെ ഉത്തരീയം ധരിക്കുന്നവർക്ക് അമലോത്ഭവ മാതാവിൻ്റെ പ്രത്യേക ഭക്തി ഉണ്ടായിരിക്കണം. വ്യാകുല മാതാവിൻ്റെ ഉത്തരീയം ധരിക്കുന്നവർക്ക് വ്യാകുല മാതാവിൻ്റെ വ്യാകുലങ്ങളെക്കുറിച്ച് ഭക്തി ഉണ്ടാകണം. പരിശുദ്ധ തൃത്വത്തിൻ്റെ ഉത്തരീയം ധരിക്കുന്നവർ തൃത്വത്തിനോടുള്ള പ്രത്യേക ഭക്തി ഉണ്ടാകണം. അനുദിനം മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതിയും ചൊല്ലണം. കർമ്മല ഉത്തരീയം എന്ന് പറഞ്ഞാലാണ് സാധാരണയുള്ള ഉത്തരീയം. നമുക്ക് കർമ്മല ഉത്തരീയമായ വെന്തിങ്ങ ഈ വർഷം നിർബന്ധമായിട്ടും ധരിക്കാൻ തുടങ്ങണം. ഇതുവരെ ധരിച്ചിട്ടില്ലാത്തവർ എന്ത് അലർജിയാണെന്ന് പറഞ്ഞാലും നമ്മളത് ധരിക്കണം. ഇല്ലെങ്കിൽ ഉത്തരീയത്തിൻ്റെ മെഡലെങ്കിലും വാങ്ങി ധരിക്കുക. പതിമൂന്നാം ലയോ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ അവസരത്തിൽ ഉത്തരീയം യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്തുനിന്ന് മാറ്റിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നോ? മറിയം എന്നെ ഉപേക്ഷിക്കാതിരിക്കാൻ എനിക്ക് മറിയത്തെ തരിക എന്ന്. ആ ഒരു സെക്കൻഡ് പോലും ഉത്തരീയം ഉപേ മാറ്റാൻ പിതാക്കന്മാർ പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ്. ഫാത്തിമയിലെ അവസാന ദർശനത്തിൽ പരിശുദ്ധ കന്യകയുടെ കയ്യിലുണ്ടായിരുന്നത് ഈ ഉത്തരീയമാണ്.
ചുരുക്കി പറഞ്ഞാൽ ഉത്തരീയം ധരിച്ചാൽ നമുക്ക് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് വേഗം സ്വർഗതുല്യമായ ആ സ്ഥലത്ത് എത്താം. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇതുപോലെ പറയുമ്പോൾ ചിലരൊക്കെ സംശയങ്ങൾ ചോദിക്കും. അപ്പോൾ ഇപ്പോഴേ തന്നെ സ്വർഗത്തിലേക്ക് എത്തുമോ? മരിച്ചുപോയി ഉത്തരീയം ധരിച്ചവരൊക്കെ സ്വർഗത്തിലെത്തിയോ? ഇങ്ങനെ കുറേ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അറിവ് വെച്ച് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, സ്വർഗം സ്വർഗം എന്ന് പറയുമ്പോൾ പിതാപുത്ര പവിത്രാത്മനിരിക്കുന്ന സ്വർഗം എന്ന് നിങ്ങൾ മനസ്സിലാക്കരുത് എന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ വചനം തെറ്റായി മാറും. അന്ത്യവിധിയിലാണ് അവസാന കാഹളം മുഴങ്ങുമ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവിലാണല്ലോ നമുക്ക് സ്വർഗവും നരകവും ഇടത്തും വലത്തും തിരിക്കുക. അതുവരെ കാതറിൻ എമറിച്ചിന് കാണപ്പെട്ടതുപോലെ ലിംബോ എന്ന് പറയുന്ന സ്ഥലമോ അല്ലെങ്കിൽ സ്വർഗതുല്യമായ ഒരു സ്ഥലമോ, സ്വർഗത്തിൻ്റേതായ ഒരു അനുഭവം കിട്ടുന്നൊരു സ്ഥലം, അതിനെയാണ് സ്വർഗതുല്യമായ സ്ഥലം എന്ന് പറയുന്നത്. അവിടേക്കാണ് മാതാവ് കൊണ്ടുവന്ന് നമ്മെ കയറ്റിവിടുക. അവിടെ ഇരുന്നാലും ദൈവത്തെ കാണാം എന്നാണ് ഞാൻ മനസ്സിലാക്കിയ അറിവ്. പ്രിയ കൂട്ടുകാരെ, ഉത്തരീയം ധരിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാം അല്ലേ? അതുകൊണ്ട് ഈ രക്ഷയുടെ അച്ചാരമായിട്ടുള്ള അമ്മയുടെ വസ്ത്രം ധരിക്കാൻ മറക്കല്ലേ. ഈ ജൂലൈ പതിനാറാം തീയതിക്ക് മുമ്പ് നമുക്ക് ഉത്തരീയ സഭയിൽ അംഗത്വം പ്രാപിച്ച് ഉത്തരീയം ധരിച്ചു തുടങ്ങണം. ഇത് കേൾക്കുന്ന സകല മക്കളും ഉത്തരീയം ധരിക്കാൻ ഇടവരു വരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, നമുക്ക് പ്രാർത്ഥന വാക്കുകളെ കൊണ്ട് ചെല്ലാൻ പറ്റാതാകുമ്പോൾ ഏറ്റവും ലളിതമായ നമ്മുടെ പ്രാർത്ഥനയാണത്രേ ഉത്തരീയം ധരിക്കുന്നത്. അത് മാതാവിൻ്റെ വിമല ഹൃദയത്തിനോടുള്ള പ്രതിഷ്ഠയുടെ അടയാളവുമാണ്, പ്രതീകമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഡോൺ ബോസ്കോ പറഞ്ഞത്, പ്രവചിച്ചിട്ടുണ്ട്, ഒരിക്കൽ പരിശുദ്ധ കന്യക ഉത്തരീയത്തിലൂടെയും ജപമാലയിലൂടെയും ലോകത്തെ രക്ഷിക്കുമെന്ന്. തെറ്റിദ്ധരിക്കരുത്, പരിശുദ്ധ അമ്മ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്നല്ല. പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ രക്ഷ, ഏറ്റവും വലിയ പ്രാർത്ഥന, ഏറ്റവും വലിയ ബലി. അതിനെ കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും. ഞാൻ നിങ്ങളോട് പങ്കുവെച്ചതുപോലെ പരിശുദ്ധമായ കുർബാനയിലേക്കുള്ള ഒരുക്കത്തിൻ്റെ കാര്യങ്ങളാണ് ഇതെല്ലാം. കാരണം കുർബാനയിലേക്ക് വരണമെങ്കിൽ ജീവിതവിശുദ്ധി വേണം. ആ ജീവിത വിശുദ്ധി തന്നെയാണ് പരിശുദ്ധ അമ്മ ജപമാലയിലൂടെയും ഉത്തരീയത്തിലൂടെയും നമ്മളോട് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അമ്മയുടെ വസ്ത്രം ധരിച്ച് സ്വർഗം ഉറപ്പാക്കാം. ശുദ്ധീകരണ സ്ഥലത്ത് ഒരിക്കൽ മാതാവ് ഇറങ്ങി വരുമ്പോൾ കണ്ട ദർശനം ഞാൻ പങ്കുവെച്ചിരുന്നുവല്ലോ.
മാലാഖമാരുടെ അകമ്പടിയോടുകൂടി പരിശുദ്ധ അമ്മ ഇറങ്ങി വന്ന് വരുമ്പോൾ മാലാഖമാർ വിളിച്ചു ചോദിക്കുന്നു എന്ന്, ഉത്തരീയം ധരിച്ചവരുണ്ടോ, ഉത്തരീയം ധരിച്ചവരുണ്ടോ എന്ന്. അപ്പോൾ ആയാസപ്പെട്ട് കുറേ ആത്മാക്കളുടെ കരങ്ങൾ ഉയരുന്നത് കാണുകയാണ്. ആ ഉയർന്ന കരങ്ങളെല്ലാം മാതാവ് ഉത്തരീയത്തിന്മേൽ തന്നെ പിടിച്ചു കയറ്റി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഉത്തരീയത്തിന് അത്രമാത്രം ശക്തിയുണ്ട്. വീണ്ടും പലരും ചോദിക്കുന്നുണ്ട്, ഈ മാതാവിൻ്റെ ഒപ്പീസ് ചെല്ലണ്ടേ, ഒപ്പീസ് ചെല്ലണ്ടേ. എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഒരു ഒപ്പീസ് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു കാനോന നമസ്കാരം പോലെയാണ് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണല്ലോ അത്രയും ദീർഘമായ പ്രാർത്ഥനകൾ ചൊല്ലാതെ വൈദികരിൽ നിന്ന് ഈ പെർമിഷൻ വാങ്ങി നമ്മൾ ഏഴ് സ്വർഗസ്ഥനായ പിതാവ്, ഏഴ് നന്മ നിറഞ്ഞ മറിയമേ, ഏഴ് തൃത്വസ്തുതി, അതല്ലെങ്കിൽ ഏഴ് നന്മ നിറഞ്ഞ മറിയമേ മാത്രം, അതിനും സാധ്യതയില്ലെങ്കിൽ മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ. ഇത് നമ്മൾ ഉത്തരീയം വാങ്ങുന്ന വൈദികനിൽ നിന്നും ചോദിച്ചു വാങ്ങണം. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇതിനൊക്കെ വേണ്ടി ഒരുങ്ങാം. പരിശുദ്ധ അമ്മയുടെ വസ്ത്രം ധരിക്കാം. സ്വർഗത്തിലേക്ക് പോകാനുള്ള നമ്മുടെ സാധ്യതകളെ ഉറപ്പാക്കാം. പരിശുദ്ധ അമ്മ നമ്മെ ഈ വസ്ത്രത്തിലൂടെ തന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.